നമസ്കാരം. പ്രശസ്തമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. പേരുകേട്ട ആറന്മുള വള്ളസദ്യ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കർക്കിടക മാസം 15 മുതൽ കന്നിമാസം 15 വരെയാണ് വഴിപാട് നടത്തപ്പെടുന്നത്. 52 പള്ളിയോടങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ രാവിലെ കൊടിമരച്ചുവട്ടിൽ പറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. രണ്ട് പറകളാണ് നിറയ്ക്കുന്നത്. ഒന്ന് ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും. ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു നൽകുന്ന മാലയും വെറ്റിലയും പുകയിലയുമായി കടവിലെത്തി പള്ളിയോടത്തെ യാത്രയാക്കുന്നു. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുളയിൽ ഉപയോഗിക്കുന്നത്. വള്ളപ്പാട്ടോടുകൂടിയാണ് വള്ളത്തിൽ വരുന്നവരെ സ്വീകരിക്കുന്നത്. തുടർന്ന് വള്ളപ്പാട്ടുപാടി വള്ളസദ്യ. വള്ളപ്പാട്ടിൽ കൂടി ചോദിക്കുന്ന വിഭവങ്ങൾ ഉടനടി സദ്യയിൽ വിളമ്പുന്നു. ഊണു കഴിയുന്നതുവരെ ശ്രദ്ധയോടുകൂടി വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അതാണ് വള്ളസദ്യയുടെ പ്രധാന ആകർഷണം. ചോദിക്കുന്നതൊന്നും ഇല്ല എന്ന് പറയാൻ പാടില്ല. നല്ല കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ദേശത്ത് ഉളവായ മാങ്ങ എങ്ങാനുമുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ചങ്ങാതിമാർ നിങ്ങൾ ചമച്ചു തന്നാൽ മങ്ങാതെ ശ്രീയും സുഖവും ലഭിക്കും.
ആ ഒറ്റക്കൊമ്പന്റെ ഇഷ്ടഭോജനമായ മോദകമേ
ഇവിടെ കൊണ്ടുവാ.
പരിപ്പും വെണ്ണയും നന്നായി കലർത്തി കുടിച്ചെടുപ്പോൾ തക്കതായ പച്ചടി വേണം. കദളിപ്പഴം തായോ, അത് തായോ.
62 തരം വിഭവങ്ങളാണ് സദ്യയിലുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
നാണമോടെ നളസവിധേ ചെന്നൊരു കാലം നാരിയവൾ നാണമോടെ നൽകിയ ആ നാലും കൂടിയതേ. കളകളമൊഴുകും പമ്പാതീർത്ഥം, കളകളമൊഴുകും പമ്പാതീർത്ഥം വെള്ളിക്കിണ്ടി കൊണ്ടു തായോ.
62 തരം വിഭവങ്ങളാണ് സദ്യയിലുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
നാണമോടെ നളസവിധേ ചെന്നൊരു കാലം നാരിയവൾ നാണമോടെ നൽകിയ ആ നാലും കൂടിയതേ. കളകളമൊഴുകും പമ്പാതീർത്ഥം, കളകളമൊഴുകും പമ്പാതീർത്ഥം വെള്ളിക്കിണ്ടി കൊണ്ടു തായോ.
ചിത്തതാരിൽ നിരൂപിച്ച, ചിത്തതാരിൽ നിരൂപിച്ച തോൽപാദത്തെ പുണർന്നിടാം, തോൽപാദത്തെ പുണർന്നിടാം.